ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് തിമൊഥെയോസ് ആറിന്റെ പന്ത്രണ്ട് വായിക്കുന്നു. വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക, അതിനായി നീ വിളിക്കപ്പെട്ടു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. തിമൊഥെയോസിന്റെ ഒന്നും രണ്ടും ലേഖനങ്ങളും തീത്തോസിന്റെ ലേഖനവും ഇടയലേഖനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്ന് തിമൊഥെയോസ് ആറാം അധ്യായത്തിൽ ഒരു നല്ല ശുശ്രൂഷകനുള്ള മുന്നറിയിപ്പുകൾ അപ്പോസ്തലനായ പൗലോസ് നൽകുന്നു. ദാസന്മാരും യജമാനന്മാരും തമ്മിലുള്ള ബന്ധത്തെ വിശദമാക്കുകയും ഭക്തിയുടെ മറവിൽ പ്രവർത്തിക്കുന്ന ദുരുപദേഷ്ടാക്കന്മാരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണെന്നും സംതൃപ്തിയോടുകൂടിയ ദൈവഭക്തി വലുതായ ആദായമാണെന്നും പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. ദൈവത്താൽ വേർതിരിക്കപ്പെട്ട കർത്തൃവേലയിലായിരിക്കുന്ന കർത്താവിനെ പ്രതിനിധാനം ചെയ്യുന്ന തിമൊഥെയോസ് പിന്തുടരേണ്ട അതിപ്രധാന കാര്യങ്ങളെക്കുറിച്ച് പൗലോസ് ഊന്നിപ്പറയുന്നു. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത തുടങ്ങിയ സദ്ഗുണങ്ങളെ പിന്തുടരുവാനും വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുവാനും പൗലോസ് ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തോടും അവനിലുള്ള വിശ്വാസത്തോടും ഏറ്റുപറയുന്നവരോടും ലോകവും പിശാചും ജഡവും എതിർക്കുന്നു. അതായത് ഒരു ക്രിസ്തു വിശ്വാസി തീവ്രമായ യുദ്ധത്തിലാണ്. വിശ്വാസ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ആ യാത്രയെ തകർക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാലിന്റെ നാലിൽ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവർ ആകുന്നു, അവരെ ജയിച്ചുമിരിക്കുന്നു. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ എന്നെഴുതിയിരിക്കുന്നു. അതുകൊണ്ട് നിത്യജീവൻ ലഭിച്ചിട്ടുള്ള തിമൊഥെയോസിനോട് ആദ്യവിശ്വാസത്തെ അവസാനത്തോളം പിടിച്ചുകൊള്ളുവാൻ ആവശ്യപ്പെടുന്നു. നിത്യജീവൻ പ്രാപിച്ചിട്ടുള്ള വ്യക്തി തന്റെ നിലവാരം വിട്ടു പ്രവർത്തിക്കുവാൻ പാടില്ല. നിത്യജീവനെ പ്രാപിച്ചവൻ ഉന്നതമായ ആത്മീയ നിലവാരത്തിൽ അലൗകികമായ സ്വർഗീയ സന്തോഷം അനുഭവിച്ച് ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.